തോണിക്കടവ് കാവശ്ശേരി പത്തനാപുരം പാലം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് കാവശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രമേശൻ.
പാലം ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെ, ജനങ്ങൾക്ക് നടക്കാനും പോകാനുള്ള ബുദ്ധിമുട്ട്. എന്നാൽ നമ്മൾ ആദ്യം പാലം പണി തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ബണ്ട് നിർമ്മിച്ചിട്ടാണ് പണി സ്റ്റാർട്ട് ചെയ്തത്. ബണ്ട് ശക്തമായ മഴ കൊണ്ടത് ഒലിച്ചു പോയി. ഇത് രണ്ടാമത് നമ്മൾ എന്നിട്ട് നടക്കാൻ പറ്റുന്ന തരത്തിലൊരു നടപ്പാത ഇട്ട് കൊടുത്തു. അതും മഴ ശക്തമായിട്ട് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാലക്കാട് ജില്ലയിൽ പെയ്തത് വടക്കഞ്ചേരി ആലത്തൂരാണ്. മഴ ഏറ്റവും ശക്തമായി പെയ്തത് ഒരു മുപ്പത് മീറ്റർ അകലെ രണ്ട് മൂന്ന് ക്രെയിൻ വെച്ച് എടുത്തു വെച്ച് ആ നടപ്പാത മുപ്പത് മീറ്റർ അകലെ കൊണ്ടിട്ടു. മൂന്നാമതാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ബണ്ടിട്ട്. ഇനിയും മഴ ശക്തമായാൽ ഈ വണ്ടിക്ക് പ്രശ്നം വരും. എന്നാലും വലിയ കാര്യമായിട്ട് വരില്ല. കാരണം പറഞ്ഞാൽ കുറച്ചേ മണ്ണിറക്കിയിട്ടുള്ള ഒരു ഒരു ഫോർ വീൽ വണ്ടിക്ക് പോകാനുള്ള സൗകര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയൊരു സാമ്പത്തിക നഷ്ടം വരാനില്ല. ഇനി മറ്റേ അവരെ കാലാവധി ഒന്നര വർഷമാണെങ്കിലും ഏപ്രിലോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലോടുകൂടി പണി പാലത്തിൻ്റെ പണി അവസാനിക്കും. ഒരാളെങ്കിലായതുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി ചെയ്ത് കാര്യങ്ങൾ എന്തായാലും അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ അതിന് യാതൊരു തർക്കവുമില്ല. ജനങ്ങൾ ഇപ്പോൾ ഈ നടപ്പാത നിലനിൽക്കുകയാണെങ്കിൽ പിന്നെ വിഷയമില്ല, ജനങ്ങൾക്കും ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് കൃത്യം ഇപ്പോൾ നടപ്പാത ഉള്ളത് കൊണ്ട് ഇപ്പോൾ വാഹന സൗകര്യങ്ങൾ മുഴുവൻ ഇതായല്ലോ. അതൊരു വലിയ മെച്ചം തന്നെയാണ്. മഴ കുറഞ്ഞ് കിട്ടണം. മഴ ശക്തമായ പ്രശ്നം പിന്നെയും കുറച്ച് ദിവസത്തിന് ബുദ്ധിമുട്ട് ചെന്ന് വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഇപ്പോൾ മാർഗതട പോക്കന് വരവിനൊന്നും ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
കാവശ്ശേരി പഞ്ചായത്തിലെ പ്രസിഡന്റ് രമേശ് ചേട്ടനോടാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. രമേശ് ചേട്ടൻ്റെ അഭിപ്രായം കേട്ടല്ലോ. അപ്പം ഉടനടി നടപടി ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.